ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു പ്രിസർവേറ്റീവും ചേർക്കാത്ത ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ടൊമാറ്റോ സൂപ്പാണ് കേട്ടോ. ഈ ചൂടുകാലത്ത് തണുപ്പൊക്കെ കഴിച്ച് നല്ല തൊണ്ടവേദനയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു അഞ്ച് പേർക്ക് വിളമ്പാൻ പാകത്തിനാണ് കേട്ടോ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കുന്ന നല്ല പഴുത്ത തക്കാളിയാണ്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം നിർബന്ധമൊന്നുമില്ല, തക്കാളിയിൽ തന്നെ അത്യാവശ്യത്തിന് വെള്ളമുണ്ട് കേട്ടോ. എന്നാലും നമുക്കിത് കുറച്ച് കറി പോലെ എടുക്കേണ്ടതുകൊണ്ടാണ്. അപ്പോൾ ഇനി സ്റ്റൗ ഓണാക്കി ഞാനിവിടെ ഒരു രണ്ട് വിസിൽ വരുന്നവരെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്, ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡ്, ഒരു മൂന്ന് സവാള, എട്ടല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പിടി മല്ലിയില, ഇതെല്ലാം കഴുകിയെടുക്കാം. ബ്രെഡ് നമ്മളൊരു ഭാഗത്ത് നീക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിനെ നമ്മൾക്ക് നീളത്തിലരിഞ്ഞ് പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ സാധാരണ ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ മേളിലിങ്ങനെ ബ്രെഡ് കിടക്കുന്നതാണ്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരത്തെ ഫുഡായിട്ട് തന്നെ നമുക്ക് കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഈ ഒരു ചൂടുള്ള സമയത്തൊക്കെ വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഇതുപോലെ നീളത്തിലരിഞ്ഞ് പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം, ചതുര കഷ്ണങ്ങളാക്കിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ബ്രെഡിൻ്റെ സൈഡൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അരിഞ്ഞു കളയാം. പ്രത്യേകിച്ച് ഈ ഒരു സമ്മർ സീസണിലെന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ തണുത്തതൊക്കെ കഴിച്ചിരിക്കുന്നതാണ്. അപ്പോൾ വൈകുന്നേരമൊക്കെ നമ്മൾ ഭക്ഷണത്തിന് പകരം ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ആശ്വാസമാവും കേട്ടോ. ഞാനിത് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതുപോലെ തന്നെ വെജിറ്റബിളും കൂടെ കട്ട് ചെയ്യാം. വെജിറ്റബിൾ എന്ന് പറയുമ്പോൾ നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില ഇത്രയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നല്ലോണം കുക്കറിൻ്റെ വിസിലൊക്കെ പോയി പാകത്തിന് വെന്ത് വന്നൊന്ന് ചൂടാറിയിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. തക്കാളിയൊക്കെ നല്ല പഴുത്ത തക്കാളി ആയതുകൊണ്ട് തന്നെ വെറും രണ്ട് വിസിലുകൊണ്ട് തന്നെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. ഈ സമയത്തൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക, നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇതിനൊന്ന് ചൂടാറ്റിയെടുക്കണം. നന്നായിട്ടത് ചൂടാറിയാൽ മാത്രമാണ് നമുക്കിതിനെ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഇതാ ഇതുപോലെ നമുക്ക് മാറ്റിയെടുക്കാം ഈ ഒരു സമയത്ത്. പക്ഷെ ഒന്ന് ചൂടാറാൻ വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഫാനിൻ്റെ ചോട്ടിൽ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഇതിനെ ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് തൊലിയോട് കൂടിയോ അല്ലാതെയോ നമുക്കിതുപോലെ എടുത്ത് ഇതാ ഈ മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്കിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ തക്കാളിയിലുള്ള വെള്ളം പിന്നെ നമ്മൾ ഒഴിച്ച വെള്ളവും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് തക്കാളി മാത്രമാണ് ഞാൻ എടുത്തിട്ടത്. നന്നായിട്ട് ഈ ഒരു രീതിയിൽ അരച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്കൊന്നും തക്കാളിയുടെ കുരുവൊന്നും അത്ര ഇഷ്ടമാവില്ല.
അപ്പോൾ ഈ ഒരു ജ്യൂസറിലിട്ട് ഇതിങ്ങനെ ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ കുരുവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് ശരിക്കും നമ്മൾ ഉണ്ടാക്കി നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ മിക്സിയുടെ ജാറിലൊഴിച്ച് വീണ്ടും ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുമ്പോൾ ദാ ഇതിൻ്റെ കുരുവൊക്കെ കണ്ടില്ലേ, ഇത്രയും മതിയാവും കേട്ടോ. നമുക്കിതിൻ്റെ ചാറ് മാത്രം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. ഇനി അതേ കുക്കർ തന്നെ നമ്മൾ കഴുകിയതിന് ശേഷം സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് മാത്രം ഒരു രണ്ട് സ്പൂണോളം മാത്രം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ബ്രെഡ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കളറാണ്. ഇതിപ്പോൾ ഞാൻ അധികം എണ്ണ ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഹെൽത്തി ആയിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഈ ഒരു നോമ്പ് സീസണൊക്കെ ആവുമ്പോൾ ഒരുപാട് നമ്മൾ ഇതുപോലെ തണുത്തതൊക്കെ കഴിക്കാറില്ലേ, കുടിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. ആ ഒരു സമയം വൈകുന്നേരം ഇതുപോലെയൊക്കെ ഒരു നേരം ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടാണ്. തീ വളരെ കുറച്ച് വെച്ചെടുക്കുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. ഒത്തിരി ഇങ്ങനെ ഡീപ് ഫ്രൈ ചെയ്യണ്ട. ഇനി ഈ സ്റ്റവിൽ നിന്ന് ഇത് മാറ്റാം. അപ്പോൾ ഇതൊന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടെ ക്രിസ്പി ആവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കളറുണ്ടല്ലോ, ഇത് നമ്മളധികം ഓയിലൊന്നും ചേർക്കാതെ നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കിയതുകൊണ്ടാണ്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ആ സൈഡിലൊക്കെ കണ്ടില്ലേ കരിഞ്ഞു പിടിച്ച പോലെയുണ്ട്. അത് തീ കൂട്ടി വെച്ച് കൊടുത്തോണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും ചൂടായി വരുമ്പോൾ രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. രുചിക്കായിട്ട് നമ്മൾ എക്സ്ട്രാ ഒന്നും ചേർത്ത് കൊടുക്കണ്ട, കളറിനായിട്ട് നമ്മളൊന്നും ചേർത്ത് കൊടുക്കണ്ട. നല്ല പഴുത്ത തക്കാളി ആയാൽ മാത്രം മതി. അപ്പോൾ അത് നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി നമ്മൾ ഈ സവാളേൻ്റെ കളറൊന്നും മാറണ്ട കേട്ടോ. അധികം മസാലകളൊന്നുമില്ല, കോൺഫ്ലോർ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ. ഇനിയിതാ ഒരു മുക്കാൽ സ്പൂണോളം പെപ്പർ പൗഡറാണ് കേട്ടോ, കുരുമുളക് പൊടി. ഇത് നിർബന്ധമായിട്ട് നമ്മളിതുപോലെ ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കൊടുക്കണം. ഇതാണ് നമ്മൾ മസാല ഐറ്റംസ് ആയിട്ട് ചേർത്ത് കൊടുക്കുന്നത്, ഇത് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതാ പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ നേരത്തെ പ്യൂരിയാക്കി വെച്ചിട്ടുള്ള തക്കാളി ജ്യൂസ് എടുത്തിട്ട് അതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഒന്ന് തിളച്ച് വരേണ്ടതുണ്ട്, നമ്മളിതിൽ കൂടുതൽ വെള്ളം ചേർത്തുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതാ അത്യാവശ്യം നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ആയിട്ടുണ്ട്. ഏതാണ്ട് നമ്മുടെ ഈ ഒരു തക്കാളി സൂപ്പ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ഒട്ടും തന്നെ കോൺഫ്ലോറോ മൈദയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണ്ട. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ബ്രെഡിൻ്റെ വറുത്ത് വെച്ച് പീസൊക്കെ ഇട്ട് വെച്ച് ഒന്ന് ചൂടാറി വരുമ്പോൾ ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.